അടുത്തത് റേഷൻ കടയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യമാണ്
കേരളത്തിലെ 4 ലക്ഷം പേർ ഇനിയും മസ്റ്റർ ചെയ്യാതെ Ration card ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതായത് mustering എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ റേഷൻ അനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു പ്രക്രിയയാണ്. അതിൽ ഇനിയും 4 ലക്ഷം പേര് മസ്റ്റർ ചെയ്യാനുണ്ടെന്നാണ് ഒരു വാർത്ത പുറത്തു വരുന്നത്.
റിപ്പോർട്ടുള്ളത്. റിപ്പോർട്ടൊന്ന് നോക്കാം നമുക്ക്.
നോക്കാം. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് കാർഡുകളിലുള്ള 1.43 കോടി ആളുകളാണ് മസ്റ്റർ ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ ഇനി ചെയ്യാനുള്ളത് 4 ലക്ഷം പേരാണ്. എന്തായാലും എത്രയും വേഗം ചെയ്യാനുള്ളവർ ചെയ്യണം. എങ്കിൽ മാത്രമേ അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇല്ലേ അനർഹരായിട്ടുള്ളവരുടെ കൈകളിലേക്ക് അത് പോകും.
അതെ, അർഹതയില്ലാത്ത ഒരുപാട് പേരുടെ കയ്യിലായിരിക്കും ഈ ദരിദ്രരേഖയ്ക്ക് മുകളിലുള്ളവരും അതിന് താഴെയുള്ളവരും ഒക്കെ കൂടെ കലർന്ന് പിന്നെ കാർഡുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരിക്കും അല്ലെ? കുറച്ച് മുന്നേ വരെ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, കൃത്യമായിട്ടല്ല കാർഡുകൾ കിട്ടുന്ന ഒരു സംഭവം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. കാരണം നല്ല സമ്പത്തുള്ളവർക്കും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിഭാഗത്തിൽ പെടുത്തുക എന്ന് പറയുന്നത് അർഹതപ്പെട്ട ദരിദ്രരെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്.
ഉറപ്പായിട്ടും ആ രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള നടപടികൾ കൃത്യമായി ചെയ്താലെങ്കിലും നമുക്കൊരു ഒരു എന്താ പറയാ ഒരു കാര്യമായിട്ടുള്ള ഒരു ശരി നമുക്ക് ഉണ്ടാവുമെന്ന് നോക്കേണ്ടി വരും.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ദരിദ്രർ ഉണ്ടാകുന്നതും അർഹിക്കുന്നത് കിട്ടാത്തവർ സമരത്തിലേക്ക് ഇറങ്ങുന്നതും.
തീർച്ചയായിട്ടും ഈ റേഷൻ കടേനെ പറ്റി പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറയേണ്ട ഒരു കാര്യം മണ്ണെണ്ണ വിതരണം നിന്നുപോയൊരു അവസ്ഥ അല്ലെ? ഇപ്പോ മണ്ണെണ്ണ വിതരണം ഇല്ല, അതെന്തുകൊണ്ട്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം? സാധാരണക്കാർ ഒരുപാട് പേര് മണ്ണെണ്ണ കിട്ടാതെയോ ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.